പക്ഷെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ തരാം തരാം കൊച്ചിന് തരാം.
I want an American.
പോർക്കും കായയും കൂടി റെഡി ആയിട്ടുണ്ട്. കുരുമുളക് ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കി. Happy Christmas, happy Christmas. ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ.
Happy Christmas.
Happy Christmas.
Beef,
Beef, chicken curry.
chicken curry.
അപ്പൊ ബൈ ബൈ, ടാറ്റാ ടാറ്റാ.
Okay, ഇതെങ്ങനെ കറക്ക്
വേണ്ട, കൊച്ചവിടെ നിന്നോ. Merry Christmas.
ഓടി കാണാൻ പറ്റണ ഞാനല്ല പറയണേ. ആ വിശ്വസിക്കുന്നതിനെ കെട്ടിയോനെ
പുൽക്കൂട് കാണിക്കാട്ടാ.
കഴിച്ചോണ്ടിരിക്കുക. സിജിയും റിസയും കൂടിയും അത് നോക്കിക്കൊണ്ട് നിൽക്കണം. എന്തിനാ അടിയത് കഴിച്ചോട്ടാ പാവം.
സീ അവിടെ വെറുതെ നിക്കാ. അമ്മാമ്മയാ പാപ്പനാ എന്തിനു പറഞ്ഞു നിന്നോട്?
ഇത് ബലൂണിന്റെ കടവശണ്ടാ, ഫുള്ള് പുല്ല് മേഞ്ഞോണ്ടിരിക്കേണ്ട ആടുകൾ. ഇത് മാലാക അവിടെ റെസ്റ്റ് എടുക്കുന്നു.
നമ്മുടെ Christmas വിഭവങ്ങൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബീഫിന് ഞാൻ കുരുമുളക് ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കി വരട്ടി റെഡി ആക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ മീൻകറി, കരിമീൻ, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് കരിമീൻ കറി ദേ മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. കരിമീൻ കറി ദേ റെഡി. പിന്നെ ബീഫ് പോർക്കിറച്ചി ദേ പോർക്കും കായയും കൂടി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നെക്സ്റ്റ് ഐറ്റം റെഡിയാക്കാൻ.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങളുടെ വിഭവങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്
ചട്ടിയും കാലം കൊണ്ട് തന്നെയാണ് വെച്ചേക്കണത്.
ആ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ
പോർക്കും
പോർക്കും കായയും, ഇത് ബീഫ്
കുരുമുളകിട്ട് വരട്ടെ ബീഫ്,
കുരുമുളകിട്ട് വരട്ടിയത്, ഇത് സർലാസ്, ഇത് chicken fry, ഇത് കരിമീൻ.
chicken fry
കരിമീൻ എന്ത് ചെയ്താണത്?
കറി,
മാങ്ങിട്ട് വെച്ചത്. കരിമീൻ മാങ്ങിട്ട് വെച്ചത്, ഇഞ്ചിപ്പുളി,
ഇഞ്ചിയും പുളി, പിന്നെ ഇത് നമ്മുടെ രാവിലത്തെ സ്റ്റൂ.
സ്റ്റൂ. സ്റ്റൂ ഇതായിട്ട് ഇപ്പൊ ബന്ധമില്ലല്ലോ ശരിക്കും.
ഗ്രേസിനും സ്റ്റീവിനും ഇഷ്ടമാണ്.
ആ
ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ സന്തോഷമാണല്ലോ എന്ന് വെച്ചിട്ട് സൈഡിൽ കൊടുക്കാൻ.
അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ചോറ്, അതുപോലെ ബ്രെഡ്.
ചോറ് ഓക്കെ.
ഇത്രയാണ് ഞങ്ങളുടെ Christmas വിഭവങ്ങൾ.
ആ
അപ്പൊ നിങ്ങളുടെ Christmas വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ കമന്റ് ചെയ്തോളൂ കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് കഴിക്കാം.
എനിക്ക് പോയി ഡിനോസർ പോയാ ബാ.
അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞങ്ങളിതേ റെഡിയായി, ഞങ്ങളിതേ പോവാണ്. ആദ്യം എൻ്റെ വീട്ടിൽ പോകണം, പിന്നെ സി ചേച്ചിയുടെ വീട്ടിൽ രാത്രി ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോകണം. ഗ്രേസ് ഇതേ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്നു, സണ്ണി ചേട്ടൻ റെഡി ആയിട്ട് നിൽക്കുന്നു. സ്റ്റീവ് മണികേറ എടുത്തിട്ട് അങ്ങോട്ട് പോവാ, പോവാ വാടാ. ഉച്ചയ്ക്ക് എൻ്റെ അവിടേക്ക് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മയുടെ അടുത്ത് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ കൂടെ ഭക്ഷണം കഴിച്ചു. ആ അപ്പൊ ഇനി ഒന്നും ഇല്ല, നമുക്ക് പോവാം.
അതാ നമുക്ക് പോവാ, നേരം കുറേയായി വാ.
അതന്നെ. ചേട്ടൻ ബാക്ക് എടുത്തോ, ഞാൻ എന്നിട്ട് ഗേറ്റ് അടയ്ക്കാം. കുറുമ്പനെ
അപ്പൊ എല്ലാവർക്കും മെരി Christmas ഒന്നുകൂടി. മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി, മുമ്പത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ട് വന്നോളൂ എന്തായാലും. അപ്പൊ ഇവിടുന്ന് മിടുവിന്റെ വീട്ടിൽ പോയിട്ട് വേണം നമുക്കിനി സി ചേച്ചിയുടെ വീട്ടിൽ പോവാൻ. ഗ്രേസ് എല്ലാവരും മെരി Christmas പറഞ്ഞിരുന്നോ?
Merry Christmas!
Seat belt ഇട്ടേ.
America! America! I want an American sky, America!
അപ്പൊ വീട് ദേ ഷാജിച്ചേട്ടന്റെ കട കയറിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്.
സർബത്ത് കുടിച്ചിട്ട് പൊക്കോളാൻ.
ഏ
ചായ കുടിക്കണ്ടതാ.
വേണ്ട, ഇപ്പൊ വേണ്ട, ഇനി കൊറേ ഭക്ഷണവും ചായയൊക്കെ കുടിക്കാണ്ട് ചേട്ടാ. കുഴപ്പമില്ല, ഇന്നൊരു ദിവസം. ശിവരി അമ്മ വന്നു. ഏ അമ്മ എവിടെ വന്നേ?
അങ്ങനെ ദേ ഞങ്ങള് വീട്ടിലെത്തിയിട്ടാ. ഗേറ്റ് തുറക്കേട്ടാ.
ഞാൻ തുറക്കണല്ലേ, നീ തുറക്കില്ലല്ലേ?
അന്ന് ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം.
തുറക്കു വിടൂ.
വേണ്ട, കൊച്ചവിടെ നിന്നോ. ആ സുന്ദരിയല്ലോ. അമ്മാമ്മ പാപ്പനോ? സീ അവിടെ വെറുതെ നിക്കാ. അമ്മാമ്മ പാപ്പനോ? എന്തിനു പറഞ്ഞു നിന്നോട്? വർത്താനാണ് പറയണേ. അമ്മ എവിടെ? ഏ ഉറങ്ങാ? അമ്മാമ്മ, അമ്മാമ്മയോ ഒന്ന് എന്നെ നോക്ക്. അമ്മാമ്മ എവിടെ?
അവിടെ ഇറങ്ങി.
ഉറങ്ങാ. അപ്പാപ്പനോ? ഇമ്മാനി ചേട്ടനോ?
അവിടെ ഫോൺ കണ്ടോണ്ടിരിക്കാം.
ആണോ? ഓക്കെ.
അവിടെ സ്റ്റീവ്.
സ്റ്റീവും ഗ്രേസും ഇവിടെ ഉണ്ട്. കുഞ്ഞു ബാബേനാണ് വെയിറ്റ് ചെയ്യണേ. അമ്മേനെ കാണണ്ടേ? നിന്റെ കൂടെ കളിക്കാൻ വേണ്ടി വന്നതാണ് ഗ്രേസ്. വാ. ആ എന്തിനു ഛർദിച്ചു കൊച്ച്?
ഞാൻ ചോറുണ്ടിച്ചു, ഛർദിച്ചു പോയി.
ചോറിനോട് ഛർദിച്ചാ? അമ്മ ഡാഡി
തുപ്പണ ഒരു പരിപാടി തുടങ്ങിയിട്ടാ.
ഇവനല്ലേ?
ആ വണ്ടിക്കുള്ളൊക്കെ ഇരുന്ന് തുപ്പിയോണ്ട്
ആ റോസ്മേരി പോയാ? ആണോ? Merry Christmas.
Merry Christmas.
നീ കളിക്കാൻ പോയില്ലടാ? എന്താ പോയാ?
ആരുമില്ലേ?
ആരുല്ലേ? ഇവിടെ അമ്മ ചായ വെച്ചോണ്ടിരിക്കാണ്. ചായ വെച്ച് കഴിഞ്ഞു. ജെയ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടാ. അപ്പൊ ഇന്ന് Christmas ആയാണ്ട് വന്നതാ. എന്താ മിണ്ടാത്ത? ചോറുണ്ടോണ്ടിരിക്ക. പോവേണ്ട സമയായി.
കൊച്ചു സുഖവാസത്തിന് വന്നേക്കുന്ന ഇവിടെ.
എന്താ അതന്നെ. എന്താ? വെള്ളം വേണോ കൊച്ചിന്?
മിഡു സണ്ണി ദേ വന്നു. അവര് കൊച്ചിനെ കൊണ്ടുവന്നാക്കാൻ പോണ്.
ആ ചായ തരാം, ചായ തരാം കേട്ടാ.
ചായ ചൂടാറിട്ടാ.
ലൈറ്റ് ഉണ്ടോന്ന് അറിയില്ല, കാരണം ഇച്ചിരി കൂടി അങ്ങനെയല്ല, അതല്ല, വെളിച്ചമുണ്ടോന്ന് അറിയില്ല, കാണാൻ പറ്റുണ്ടോന്ന് അറിയില്ല.
ലൈറ്റ് ഉണ്ടോ അറിയില്ല, എത്ര ലൈറ്റ് കൂടി ഉണ്ടായിട്ട്. ആ പൂവടി കാണാൻ പറ്റണ ഞാനല്ല പറയണേ.
പറ്റണോ?
ആ വിശ്വസിക്കുന്നതിനെ കെട്ടിയോനെ.
ഡാഡിയുടെ പുൽക്കൂട് കാണിക്കാട്ടാ. ഡാഡി കുറെ നാളെ പുൽക്കൂട്
നിനക്കെന്തൊരു കിറുക്കം, നീ എന്തിങ്ങനെയാണ് ആടി വലയണെന്ന്.
അതാദ്യം പറയാം.
ആ
അപ്പൊ നമുക്ക് ഡാഡിയുടെ പുൽക്കൂട് കാണാൻ പോവാം.
ആ നിങ്ങൾക്ക് കാര്യമായ എന്തൊരു പ്രശ്നമുണ്ട് സുഹൃത്തുക്കളെ.
Let's go. ഇത് ഡാഡിയുടെ ട്രീ ട്ടാ.
അടുത്തേക്ക് പോയ ട്രീയുടെ ലുക്ക് കിട്ടില്ല.
ഈ ചെടിമ മറ്റേ ഗിഫ്റ്റ് ഒക്കെ തൂക്കിയിട്ടുണ്ട്.
ആ ഗിഫ്റ്റുകൾ
ഒരുത്തൻ അവിടെ ലൈറ്റ് അടിച്ച് പൊട്ടിക്കുന്നുണ്ട്.
ഡാ സ്റ്റീവ്, എന്ത് ഇത് ബലൂണിന്റെ കടവശം ഉണ്ടോ?
ആ അത് ഏകദേശം തീരാറായി.
ഓക്കെ, അതെന്തെങ്കിലും കാണിക്കട്ടെ.
അപ്പൊ ഇത് ഡാഡിയുടെ ട്രീ. സാന്താക്ലോസ് അപ്പാപ്പനൊക്കെ തൂങ്ങി കിടന്ന് ലൈറ്റ് ഒക്കെ കൊടുത്ത് നല്ല സൂപ്പർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഡാഡി Christmas ട്രീ നമ്മൾ കാണിച്ചിട്ടുണ്ട് തോന്നുന്നു മുമ്പത്തെ വീഡിയോയിലില്ലേ?
കാണിച്ചായിരുന്നു. പിന്നെ അവിടെയാണ് നമ്മുടെ ലൈറ്റ് ഒക്കെ പോയിട്ടുണ്ട്.
ഇവിടെയൊക്കെ ചെടികളുമേ കൂടെ ലൈറ്റ് ഇട്ട് പോയിട്ടുണ്ട്.
പിന്നെ നമുക്ക് പുൽക്കൂടിക്ക് പോകാം. പുൽക്കൂടാണ് ഡാഡിയുടെ കലാവിരുത്.
നമ്മുടെ ഇവിടെയും മരത്തുമ്മ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാലാഖ ഇവിടെയാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ മാലാഖ
മലക റെസ്റ്റ് ചെയ്താൽ ഞാൻ പുൽക്കൂടുന്ന് കാണിക്കട്ടെ. അതേ മൊത്തം നക്ഷത്രമൊക്കെ ഇട്ട് ഫുള്ള് എല്ലാ നക്ഷത്രത്തിന്റെ ഉള്ളിലും ലൈറ്റ് ഉണ്ട് കേട്ടോ.
ഫുൾ സ്റ്റാറൊക്കെ. ആ എല്ലാതും ലൈറ്റ് ഇട്ടിട്ടുണ്ടല്ലേ മാല ബൾബിന്റെ ഉള്ളില്.
മാല ബൾബിന്റെ ഓരോ ഇമ്മ കൊടുത്തേക്കണത്.
ആ
ഇവിടെ ഒരു സ്റ്റാർ, അത് കഴിഞ്ഞ് ഇവിടുന്ന്
ഇവിടെ തേന വെതറിയിട്ട് ഇങ്ങനെ പുല്ലൊക്കെ കൊടുത്ത് ആടിനൊക്കെ മേയ്ക്കാനൊക്കെ വിടുന്നുണ്ട്.
ഫുള്ള് പുല്ല് മേഞ്ഞോണ്ടിരിക്കേണ്ട ആടുകൾ.
അവിടെ അതന്നെ.
ഇതേ മാലാക അവിടെ റെസ്റ്റ് എടുക്കുന്നു.
എന്താണ് ഇങ്ങോട്ട് വാ, എന്തി വാ.
വാ വാ കൊച്ചിങ്ങോട്ട് വാ. അപ്പൊ ഇവിടെ സൈഡിലൊക്കെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വഴി നല്ല രാജകീയമായി പണിതിട്ടുണ്ട്.
അതന്നെ
നമ്മുടെ അറ്റത്തായിട്ടാണ് ഉണ്ണീശോ പിറന്നേക്കുന്നത്. ദേ തൊഴുത്തൊക്കെ അവിടെ അറ്റത്താണ്.
ഉണ്ണി ഉണ്ണി പിറന്ന്.
ഇവിടെ നമ്മുടെ മറ്റേ ഹ്യൂമിഡിഫയർ പോലത്തെ സാധനം വെച്ച് പുക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ പോക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്ക.
കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് പുക.
അതന്നെ.
ഇവിടെയൊക്കെ മലയാണ്, ശരിക്കും ഒരു മലയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് സുഹൃത്തുക്കളെ.
എവിടെ വെള്ളം? ആ വെള്ളം
നോക്കിയേ, ആടൊക്കെ.
ഈശോ, ആട് ഉമ്പ പാപ്പ തിന്നണ പുല്ല് തിന്നണ.
Oh.
ആ, നീ ലൈറ്റ് കൊടുത്തേണ പാപ്പ.
Bingo.
Bingo.
I'm bingo.
ഏ.
ബിങ്കോ ഒന്നും ഇവിടെ ഇല്ല. ആടും പശു മാത്രമേ ഉള്ളൂ. കാളയുണ്ടെന്ന് തോന്നുന്നു അവിടെ ഒരെണ്ണം.
അപ്പൊ ഇതാണ് ഡാഡിയുടെ പുൽക്കൂട്. ജെയ്സിന് ഇവിടെ നീ എന്നിട്ട് പറയാം.
ആ.
ജെയ്സിന് പനിയായിരുന്നു. ഒക്കെ കുറഞ്ഞു. പക്ഷെ ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് അവൻ അഡ്മിറ്റ് ആണ് ഹോസ്പിറ്റലിൽ. അപ്പൊ ഇന്ന് Christmas ആയിട്ട് വന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് അങ്ങനെ വന്നതാ.
ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു വിട്ടാണ്.
അപ്പൊ ഇനി അവനവിടെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ സിജി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകും.
യെസ്.
എന്താ?
അപ്പൊ ഡാഡിയുടെ ഇത് കാണിച്ചപ്പോ ഒരു സാധനം കാണിക്കാൻ വിട്ടുപോയി ഇവിടെ.
ആ അമ്മ, ആ ലൈറ്റ് ചീത്ത ചെയ്യാട്ടാ.
എടാ, ഇതിനകത്ത് ലൈറ്റ് ഓൺ ആക്കി കൊടുത്തേന്. പിന്നെ എത്ര നേരം കത്തുണ്ടായില്ലോ.
അത് ചില നേരത്തെ അതിന്റെ ലൂസ് കണക്ഷൻ ഉണ്ട്. ഇങ്ങനെ അത് ഇങ്ങനെയല്ലായിരുന്നു.
ഒന്ന് തട്ടി കൊടുക്ക്, രണ്ട് തട്ടിട്ട്.
ആ ആ ആ
ഏ, കണ്ടോ? അത് ഞെക്കി കൊടുക്കടി.
അപ്പൊ അത് തന്നെ ഞെക്കിക്കോളും.
അപ്പൊ ഇവിടെയൊക്കെ ലൈറ്റുകൾ കേട്ടോ. ഈ ചെടിയുമേ ലൈറ്റ് ഇട്ടത് എനിക്ക് ഇഷ്ടമായി.
എനിക്ക് ആ പച്ചയുടെ ഒരു ഇതറിയണുണ്ട്.
കാരണം നല്ല ലൈറ്റ് പച്ച കളറിലേക്ക് വന്നു. അതെ.
സ്റ്റാറും.
ഇവിടെയൊക്കെ ഹാപ്പി ന്യൂ ഇയർ തൂക്കിയിട്ടുണ്ട്. അവിടെ ഒരു ലേസർ അടിപ്പിച്ച് കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, അവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യണായിരുന്നു.
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ നക്ഷത്രമാണ്. സൂപ്പർ നക്ഷത്രം. 300 രൂപയുണ്ടായുള്ളൂ എന്ന് പറഞ്ഞ. പക്ഷെ നല്ല ഭംഗി എന്ന് വെച്ചാൽ നല്ല ഭംഗി. ഞാൻ അത് മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ മിടു പറഞ്ഞു എന്നോട് മേടിക്കണ്ടെന്ന് പറഞ്ഞു.
അത് ഓൾറെഡി നമ്മൾ നക്ഷത്രം മേടിച്ചായിരുന്നു, അതുകൊണ്ടാണ്.
എന്നാലും വേണമെങ്കിൽ പറഞ്ഞോട് മേടിക്കായിരുന്നു അല്ലേ?
അപ്പൊ ചേട്ടന് വിഷമം ഉണ്ടായിരുന്നു, ചേട്ടൻ മേടിക്കായിരുന്നു.
ഇല്ല, എനിക്ക് വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ നക്ഷത്രം തന്നെയാണ് തുല്യാണ്.
നീ മേടിക്കണ്ട പറഞ്ഞപ്പോ, അല്ല, നീ മേടിക്കണ്ട പറഞ്ഞപ്പോ പിന്നെ ഞാൻ മേടിക്കണ്ട വെച്ചു. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ നക്ഷത്രം.
അങ്ങനെ.
നോക്കി, ആഹാ ആഹാ, ഓഹോ ഓഹോ ഓ, അപ്പോളേക്ക് ഒഴുകി. ഓ, സംഭവം ഉള്ളിലൊരു LED സ്ട്രിപ്പാണ് എങ്കിലും അത് കത്തണ കാണുമ്പോ ഒരു ഭംഗിയല്ലേ?
അത് ശരി.
അല്ലേ?
അടുത്ത പ്രാവശ്യം ഇതിനേക്കാൾ നല്ലതാണ്.
അടുത്ത പ്രാവശ്യം നമ്മൾ ഇങ്ങനത്തെ നക്ഷത്രം മേടിച്ചിരിക്കും.
ഇതിനൊക്കെ അഡ്വാൻസ്ഡ് സാധനം വരെ പൊളിക്കും.
യെസ്. ഏ, അടിക്കണ് ഓടിക്കില്ലടാ.
ദേ അടിക്കുന്നു. അപ്പൊ
ഗ്രേസേ, പോയാലോ? പോവാ, പോണ്ടേ? ആ വാ, ജെയ്സിനെ നമുക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടാക്കിയിട്ട് പോവാം.
വെള്ളം കുടിച്ചിട്ട് വാ. ശരി.
ജെയ്സേ പോവാ.
ഏ, അമ്മ
രണ്ട് ജയിലിൽ നിന്നൊക്കെ പരോളിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോണമല്ലേ?
വിഷമാണ് എനിക്ക്.
പാവം. ഐഡിയ എന്റെ കയ്യിൽ നിന്ന് മേടിക്കണി, നശിപ്പിച്ച് കളയേണ്ടിയത്.
ഇത് ഓൾറെഡി ചീത്ത ചെയ്ത് ചേട്ടാ, വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ.
മുകളിൽ കാക്കകളൊക്കെ പോണ്ട് ഓടിക്കാൻ തന്നോണ്. കാക്കയോ വാവലോ? കാക്കയോ. അവിടെ ഒരു നക്ഷത്രം ഉണ്ട് അടിക്ക് മാവുമ്മ.
അത് കവറിന്റെ ഉള്ളിലാ.
അതുകൊണ്ടാണ് എടുത്ത് കാണിക്കണല്ലേ അല്ലേ?
ആ, ഡാഡി കെട്ടിയിട്ടേക്കാ.
വാട്ടർ പ്രൂഫ് അല്ലാത്തോണ്ട് കവറിന്റെ ഉള്ളിട്ട്.
പക്ഷെ ഇന്നലെ ഒന്നും കെട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ.
അറിയില്ല, കെട്ടിണ്ട്.
കെട്ടിട്ടുണ്ടായിരുന്നോ? ഉവ്വാ, ഒന്നാം തീയതി കെട്ടിട്ടേക്കെന്താ. ഇത് മാങ്ങ ഭയങ്കര പുളിയ മാങ്ങ ചേട്ടാ.
അമ്മതേ മാങ്ങ
പഞ്ചസാരയിട്ടുണ്ടോ?
പഞ്ചസാര ഇട്ട മാങ്ങ.
പുളിയൻ മാങ്ങയിൽ പഞ്ചസാരയിട്ട് കൊണ്ടുവന്നേക്കണ്.
വയറെന്താവോ പിന്നെ.
വേണോ? അവിടെ പോയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ്ടേ അല്ലേ? ഓ, ആകാശമൊക്കെ എന്തൊരു ഭംഗി ഇവിടെ കാണാൻ.
ചേട്ടന് ഇഷ്ടാവോ? ചേട്ടന് ഇഷ്ടാവും.
ആകാശം.
അവൻ അടിക്കായിരുന്നു ഇത്ര നേരം കിടന്ന്.
ചെറുത് മതി എനിക്ക്.
പുളിയല്ല, എനിക്ക് ഇഷ്ടമായില്ല ടേസ്റ്റ്.
ആ, പുളി മധുരവും വാട്ടച്ചൊക്കെയോ എന്താ പോലൊക്കെ പോലെ. ഗേറ്റ് മുതൽ ചേച്ചി
വേളാങ്കണ്ണി.
വേളാങ്കണ്ണി വാങ്ങിയ.
വേളാങ്കണ്ണി അതിനോട് കിട്ടിയേ?
എനിക്കറിയില്ല. വാ വാ, പോവാ പോവാ, വാടാ വാടാ, പോവാ പോവാനാ. റബേക്ക നാളെ വന്നിട്ടാ. ഏ
ഇതാര് ചീത്തയാക്കിയേ?
ടാറ്റാ മനു, ടാറ്റാ.
എന്റെ കൂടെ വരരുത്. കൂടി അഭ്യാസം കാണിക്കാണ്ട്.
ഗ്രേസിന്റെ കൂടെ കളിക്കാട്ടാ. ഏ കേറ്റ കേറ്റ, അവളെ പിടിക്കട്ടെ, അവൻ സമ്മതിക്കണല്ലേ.
ആ അടിയിലേക്ക് ഇല്ലാന്ന്.
മടിയിലിരുന്നാ കുഴപ്പമില്ലല്ലോ. വാടാ.
ചീമ വേറെ നീ കൊടുക്കും വിടൂ.
അപ്പൊ അതാ പാപ്പിക്ക് കൊടുത്തേ. നമ്മൾ പോവാണ്, ബോള് കളിക്കാൻ പോവാ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റൽ എന്ത് മനോഹരമാക്കിയാണല്ലേ.
അടിപൊളിയല്ലേ?
കിടക്കണ ആൾക്കാർക്ക് അത്രയല്ലേ.
മനോഹാരിതയിലേക്ക് ഞാൻ പോകുന്നു.
അതന്നെ.
ടാറ്റ ടാറ്റ കൊടുത്തടാ.
അപ്പൊ ബൈ ബൈ, ടാറ്റാ ടാറ്റാ
അപ്പൊ ശരി.
ഓക്കെ.
ടാറ്റാ.
ഓ, ഞാൻ മേടിച്ചിട്ടുണ്ട് നീ കയറാം.
എന്നാ നീ കരയണേ?
ഹോസ്പിറ്റലിൽ ഫുള്ള് ലൈറ്റ് ഇട്ട് സൂപ്പർ ആക്കിയില്ലേ?
ആ അടിപൊളിയായി.
ചേട്ടന് വേണ്ടിയാ.
ചേട്ടന് വേണ്ടിയാ?
ചേട്ടൻ പോയില്ലോ.
ആ കരയണത് ചേട്ടന് വേണ്ടിയാന്ന്. അപ്പൊ അങ്ങനെ ഞങ്ങളത് ഇനി ഹോസ്പിറ്റലിൽ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക്.
ഇവിടെ ഒക്കെ ഇട്ടുണ്ടല്ലേ ഫുള്ള് ലൈറ്റ്?
ആ നല്ല രസമുണ്ട് കാണാൻ.
ആ ഗോൾഡൻ കളറും.
ആ ഫുള്ള് ഇങ്ങനെ നേരെ കിടക്കണാണ് ഭംഗി. പിന്നെ ഒന്ന് സ്വീറ്റ് പാർലറിൽ കയറിയിട്ട് വേണം പോവാൻ.
ഇവിടെ ഒന്നും വണ്ടി ഇടാൻ പറ്റില്ല, ഇവിടെ ഒന്നും വണ്ടി ഇടാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ദൂരെ ഇട്ടിട്ട് വരാന്ന്.
ആ ഓക്കെ ഓക്കെ. Christmas ഇന്റെ തിരക്കാണല്ലേ മൊത്തം. എന്തേടാ കേക്ക് എവിടെ? അപ്പൊ അങ്ങനെ ഞങ്ങള് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ഇച്ചിരി ദൂരെയാണ് കേട്ടോ ഇട്ടേക്കണേ. നീ നമ്മുടെ വണ്ടി കിടക്കണ ചേച്ചി, നീ കേക്കണ ചേച്ചിക്ക് മിഠായി വെക്കണ്ടേ? ഏ
അപ്പൊ മിഡു അവിടുന്ന് ദൂരേന്ന് ഇതേ സ്വീറ്റ് പാർലറിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് വീഡിയോ എടുത്ത് നടന്നു എന്നുണ്ട് കേട്ടാ കൊച്ചിനെയും പിടിച്ച്. വായോ വായോ വായോ. കഷ്ടപ്പാടും ദുരിതവും മാത്രമുള്ള മിഡു.
അവനെടുത്തോണ്ട് ഭയങ്കര പാടായിരുന്നു.
പറ്റണില്ലല്ലേ?
അത് ഈ വെയിറ്റും കൂടെ ഉണ്ട്, പിടിക്കോ. അപ്പൊ അതേ നമ്മളന്ന് പോയ കല്ലൂര് ഇവിടെ ട്രീ ആദർ സ്ഥലം ട്രീ ഒക്കെ
അന്ന് പോയിപ്പോ കണ്ട സ്ഥലം
ഇപ്പൊ എല്ലാം കൂടെ റെഡിയായി.
ഇട്ട്, അതന്നെ ട്രീ ഒക്കെ ഇട്ട് നല്ല സൂപ്പറായി.
നിറയെ ട്രീയും നിറയെ നക്ഷത്രവും.
അതന്നെ അടിപൊളി,
പിന്നെ നിറയെ ലൈറ്റ്.
നിറയെ ലൈറ്റ്. Christmas അങ്ങനെ തീരാണല്ലേ, ലൈറ്റും ഇതൊക്കെ.
ആ
എന്നാ നമ്മള് പുൽക്കൂട് വരേണ്ട ദിവസം മുമ്പ് ഇങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ചേട്ടാ?
പുൽക്കൂട് ഊരേണ്ട ദിവസം
അല്ല, പുൽക്കൂട് അഴിക്കേണ്ട ദിവസം ഈ Christmas കഴിഞ്ഞ അപ്പൊ തന്നെ അഴിക്കില്ല എന്നൊക്കെ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് വീഡിയോയില്?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
അതിനെ കുറിച്ച് അറിയോ? നിങ്ങക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. 25-ാം തീയതി കഴിഞ്ഞാൽ അപ്പൊ തന്നെ അഴിക്കില്ല എന്തോ അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു.
ഇനിയൊരു പെരുന്നാൾ വരുന്നുണ്ട്, ആ പെരുന്നാളിനായിരിക്കും.
എനിക്ക് അതിനെ കുറിച്ച് അറിവില്ല, അറിവുള്ളവർ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ ഞങ്ങള് ചേച്ചിയുടെ വീടെത്താറായി. സ്റ്റീവ് നല്ല ഉറക്കത്തിലായിട്ടാ.
എന്ന് സ്റ്റീവ് ഇവിടെ ഉറങ്ങാണ്ടല്ലോ.
ആ സ്റ്റീവ് കളിക്കാന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് ഇവിടെ വരുമ്പോ കളിക്കാം എന്നൊക്കെ പറയുമ്പോ ആള് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്ന്. എന്തായാലും അവൻ ഉറങ്ങി.
ഇവിടെ ചെല്ലുമ്പോ എനിക്കോളും.
ചെല്ലുമ്പോ എനിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ ദേ ഇവിടെ സ്റ്റാറും ലൈറ്റും പുൽക്കൂടൊക്കെ വന്നിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു.
ഇല്ലില്ല, പുൽക്കൂട് ഇപ്പഴാ വന്നേ. Happy Christmas, happy Christmas.
Happy Christmas, happy Christmas.
ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ.
ഒരാൾ Missing ആണല്ലോ.
Happy Christmas.
വഴക്കൂടി എന്താ ഉഷാറില്ലല്ലോ, എന്താ പറ്റിയേ?
വളരെ പിണങ്ങി ഇങ്ങനെ എന്ത് പറ്റി?
ഏ
എന്താ
Christmas ആയിട്ടൊരു
എന്താ ഒരു സംഭവമുണ്ട്?
എന്താ പറ്റി കൊച്ചിന്?
എന്തൊരു
കുറച്ച് വഴക്കാ ഞങ്ങള്.
ഇത്ര ആരും കുഴപ്പമുണ്ടായില്ല.
ആ
ആണോ? എന്താ ഒരു ഇത് അസ്വസ്ഥത
ഒരു
ഇതൊരു കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇല്ലേ?
ആണോ? എന്നാ വാ വാ.
വാ വാ.
പുൽക്കൂട് കണ്ടിട്ട് പോവാ.
ആ കുറച്ച് പുൽക്കോട്ടെ.
ആ കോഴിക്കോട്. ആ ഇത് തിരിച്ചു വെക്കണം, ഗേറ്റ് മടക്കി വെച്ചാണ്.
എന്താണ് ദൈവമേ,
ഏ
നമ്മൾ ഭയങ്കര സെറ്റിങ്സിലാണ്.
ഗ്രില്ലിട്ട് മൂടി വെക്കണേ അവിടെ പ്ലാസ്റ്റിക് കവറിൽ.
ആ
നമ്മളെല്ലാം അങ്ങനെ ഒരുവിധം സെറ്റിങ്സിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
പുൽക്കൂട് അടിപൊളി.
സൂപ്പർ. ഇതാണ് ശരിക്കും പുൽക്കൂട്.
അതന്നെ പാറമേ കൂടെ ഇറങ്ങി വരുന്നു.
ആട്ടിടയന്മാര് ഇപ്പുറത്ത്.
ആ
ആ തൊഴുത്ത് കൊള്ളാം.
അടിപൊളി.
തൊഴുത്തിന്റെ സൈഡ് എന്നിട്ട് ചേട്ടാ കോൺക്രീറ്റോ
പലക പലക
പല
പലക? ആ കൊള്ളാം,
കൊള്ളാം, അടിപൊളി.
മരത്തിന്റെ
കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു തോന്നണ അല്ലേ?
ഇവിടെ തന്നെ ആർന്നു, പക്ഷെ കുറച്ചൊരു വ്യത്യാസങ്ങളൊക്കെ വരുത്തി.
ആണോ?
സ്റ്റാർ ഒന്ന് സൈഡിലേക്ക് ആക്കി, അങ്ങനെ ചെറിയ ചെറിയ ലൈറ്റ് കൂടുതൽ കൊടുത്തു.
എന്തായാലും കൊള്ളാം, അടിപൊളിയുണ്ട്.
എന്തായാലും കൊള്ളാം, അടിപൊളി. ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യണു.
വൈക്കോലുള്ളതുകൊണ്ട് ഒരു പുൽക്കൂടായിട്ട് തോന്നുന്നുണ്ട്.
അതന്നെ
കൊള്ളാവോ?
പിന്നെ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.
Thank you, thank you.
ആരാണ് അതിന്റെ?
സൂത്രധാരൻ ചേട്ടനാണ്.
Happy Christmas. Joy ചേട്ടൻ ബിസിയാണ്.
Happy Christmas.
പക്ഷെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അഭിനയെന്ന് പറയൂല. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഇത് മതി.
ഒരു കഷ്ണം ഒരു ചക്കരയല്ല, ഒരു കഷ്ണം എടുക്കുക.
ഗ്രേസിനാണോ?
എന്താ ഒരു ഉഷാറില്ലാണ്ടിങ്ങനെ നിൽക്കുക Christmas ഒക്കെ?
അതിന് ഉറക്കം വരണതാണ്.
ഉറങ്ങണോ എന്നാ? ഉറങ്ങണോ? എന്നാ ഒരു കഷ്ണം കേക്ക്
വേണോ?
ഒരു കുഞ്ഞു കഷ്ണം സൈഡിൽ നിന്ന്, സൈഡിൽ നിന്ന്.
അപ്പൊ അങ്ങനെ ദേ ഭക്ഷണം കഴിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ വിഭവങ്ങൾ എന്ന് പറയുന്നത് ബ്രെഡ്, പഴം, സാലഡ്, ബീൻസ് ഉപ്പേരി, beef,
Beef, chicken curry,
chicken curry,
മീൻകറി,
മീൻ കറി, പിന്നെ ചോറ്.
ചോറ്.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിഭവങ്ങൾ. സി ചേച്ചി വീക്ഷിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പറഞ്ഞത് നീ തെറ്റുണ്ടോന്ന്.
തീർച്ചയായും അതെന്റെ ഉത്തരവാദിത്തമല്ലേ?
അതാ അതാ വിട്ടുപോയിട്ടുണ്ടോന്നല്ല, ഞാൻ പറഞ്ഞ വാക്കുകൾ വ്യത്യാസം ഉണ്ടോന്നാണ് നോക്കണേ. വാ, നിങ്ങളോടി ഇരിക്കേ. അപ്പൊ ഇവിടെ പാവം കൊച്ച് സ്റ്റീവ് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. സിജിയും റിസയും കൂടിയും അത് നോക്കിക്കൊണ്ട് നിൽക്കണ്. എന്തിനാ അടിയത് കഴിച്ചോട്ടാ പാവം.
നല്ല രസം
പിന്നെ ജോയിച്ചേട്ടനാണ് ഫസ്റ്റ് കാണിച്ചത്. ജോയിച്ചേട്ടൻ ഫസ്റ്റ് വന്നപ്പോ തന്നെ ജോയിച്ചേട്ടൻ കാണിച്ചിട്ടുണ്ട്.
ഇല്ല, മതിയോ?
സ്റ്റീവിന് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഉറക്കത്തിലാണ് ഐസ്ക്രീം കഴിക്കണത്.
നിങ്ങളെല്ലാരും നോക്കി നോക്കി കൊച്ചു മതിയായി.
അതെല്ലാരും ചുറ്റും നിൽക്കണ കൊച്ചിന് കഴിക്കാൻ തോന്നണല്ലേ.
ഓക്കെ, മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ.
അപ്പൊ ഇനി ജോജി ചേട്ടന്റെ വെടിക്കെട്ടാണ്. ആ ഇങ്ങോട്ട് നീങ്ങുന്നോ? ചീറ്റി തെറിക്കണ സാധനം തോന്നുന്നു.
നമുക്ക് ഓടാ.
ഗ്രേസ് മിടും കൂടി നീങ്ങുന്നോടി.
കത്തിക്ക്.
അല്ല, അത് ചീറ്റി പൊട്ടി തെറിക്കണ സാധനല്ലേ അത്?
ഏത്? ഇല്ലില്ല.
ഗ്രേസ് അതിന്ന് കത്തിച്ചോ? എടി, അതിന് കത്തിക്കാൻ കൊടുക്കടി ഒരു കഷ്ണം.
ആ ഗ്രേസ് ഇങ്ങട് വാ.
ദേ റോണേട്ടനെ കത്തിക്ക്.
ഇങ്ങട് വാ. ഇങ്ങനെ ഇങ്ങട് കാണിക്ക്. എടി മോളിങ്ങട് വാ.
പിടിക്കടി.
അത് തീർന്നു.
ഇവിടെ കത്തിക്ക്, ഇവിടെ കത്തിക്ക്.
എവിടെ?
അടുത്തത്, അടുത്തത്.
എന്റെ അടുത്തേക്ക് കൊണ്ടല്ലേ, ഇത്തിരി ദൂരെ പിടിക്ക്. എന്നാ ഗ്രേസ് പിടിച്ചോ.
ആ, നെക്സ്റ്റ് നെക്സ്റ്റ്.
ഇതിങ്ങനെ കറക്ക്.
പടക്കല്ലേ, പടക്കം.
ആ വന്നോ, വന്നേടാ കൊച്ചിന്.
അടി, അതിനകത്ത് പടക്കല്ലേ, വേറെ എന്തെങ്കിലും സാധനമില്ലേ?
ഈ കത്തിച്ച് കഴിഞ്ഞാൽ ദൂരേക്ക് കളയണ്ട.
ആ പുല്ലിലിട്ടോ പുല്ല്.
ഒരു സൈഡ്, ഒരു സൈഡ്.
മേത്തേക്ക് കത്തിക്കല്ലേ?
ആ ആ, അതെ, അതിനെ പിടിക്കും.
തക്കുന്റെ മേത്തിടില്ല, ഞാൻ ഇവിടെ വരുന്നത്.
ആ തരാം തരാം, കൊച്ചിന് തരാം.
തക്കുവിന്റെ മേത്തിടാൻ നോക്കി, പക്ഷെ കൊണ്ടില്ല.
മോളെ മോളെ ഇങ്ങോട്ട് നീങ്ങുന്നു. അത് കത്തിക്കണേ, വേറെ ഏത് കത്തിച്ചോ.
ഇതാ കാറുമ്മ.
കഴിഞ്ഞു പോയി.
അയ്യോ,
കത്തില്ല, കത്തും.
അയച്ചു പോയി.
നെക്സ്റ്റ് നെക്സ്റ്റ്.
അത് ഇത്രയും കത്തുള്ളൂ, കൊറേ
നമുക്ക് ഇങ്ങോട്ട് നീങ്ങിക്ക വാ.
അത് മണ്ണായിരിക്കടി.
എന്നാ ഗ്രേസുവാ.
പിടിക്കടാ, ഇവിടെ പിടിയേ, ഇവിടെ പിടിക്കടാ. അത് കെട്ടുപോയടി.
അത് തീർന്നു, അത് പകുതി കത്തണുള്ളൂ.
ഒന്നുകൂടി കത്തിച്ചോട്ടാപ്പാ.
അയ്യോ,
ദൈവമേ,
അതെന്താ മറ്റേത്?
പിടി പിടി.
ഗേറ്റിന്റെ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഏത് സൈഡില്?
ദേ ഇത് ഇവിടെ.
ഇത് ഒരെണ്ണം എടുത്തിട്ട് വാ അവിടെ വലുത്.
കഴിഞ്ഞു പോയി. ഏയ് വിട്, അത് വിട്, വിട്. അപ്പൊ ഇവിടെ കമ്പിത്തിരി കത്തിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളത് ടാറ്റ പറഞ്ഞു പോവാണ്. സ്റ്റീവ് ഭയങ്കര വിഷമത്തില.
ഇത് പോണേന്റെ വിഷമാണോ?
ആ തിരി കത്തിച്ചു കഴിഞ്ഞ എന്റെ വിഷമത്തില്.
അതെ, അത് തീയോടുള്ള കളിയല്ല, അധികം വേണ്ട.
ടാറ്റ കൊടുത്തേടാ. Tata.
എല്ലാം പറഞ്ഞ പോലെ.
Okay, happy Christmas.
Okay, bye bye. Okay.
Happy Christmas, bye bye.
Bye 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 bye.
ഗ്രേസിന്റെ അച്ഛൻ അവിടെ പോയി. Okay, bye bye.
നിങ്ങൾ ഭക്ഷണം കഴിക്കുക. Okay bye bye.
Okay, bye bye. അപ്പൊ അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ അങ്ങനെ നമ്മുടെ 2024-ലത്തെ Christmas ആഘോഷങ്ങളും ആ തിക്കും തിരക്കും ആ ഒരു ഇതൊക്കെ അവസാനിച്ചു. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ, നിങ്ങളുടെ Christmas വിശേഷങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. അപ്പൊ ഇനി ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.